മകളുടെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിന് മുഹമ്മദ് അബ്ദുൽ സലാമിന് മൂന്ന് ദിവസത്തെ പരോളാണ് പാട്യാല ഹൗസ് കോടതി അനുവദിച്ചത്. ദിവസവും ആറ് മണിക്കൂർ വീട്ടിൽ ചിലവഴിക്കാം. പിന്നെ അടുത്ത സബ് ജയിലിലേക്ക് മാറ്റും. സുരക്ഷാ ഉദ്യോഗസ്ഥർക്കൊപ്പം ആ വാപ്പ ചേതനയറ്റ തന്റെ മകളുടെ ശരീരത്തിന് അന്ത്യചുംബനം നൽകാൻ എത്തിയപ്പോൾ കണ്ടുനിന്നവർക്ക് കണ്ണീരടക്കാൻ കഴിഞ്ഞില്ല. പഠിച്ച് എനിക്കൊരു ഡോക്ടറാകണമെന്ന മകളുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ ആ വാപ്പ എത്ര അഭിമാനിച്ചു കാണും. നീറ്റ് പരീക്ഷയടുക്കുമ്പോൾ തനിക്കും കുടുംബത്തിനുമേറ്റ കടുത്ത പരീക്ഷണങ്ങളുടെ നടുവിലായിരുന്നു തസ്കിയ. ആശുപത്രി കിടക്കയിൽ നിന്ന് ഡോക്ടർമാരുടെ അനുവാദം വാങ്ങി പരീക്ഷയ്ക്കിരുന്ന മൂന്നാം ശ്രമത്തിൽ ആഗ്രഹിച്ച പോലെ കോഴിക്കോട് തന്നെ മെഡിസിന് സീറ്റ് കിട്ടി. അതിൽ അത്യധികം സന്തോഷത്തിലായിരുന്നു തസ്കിയയും കുടുംബവും. പക്ഷേ എം ബി ബി എസ് രണ്ടാം വർഷം പൂർത്തിയാകും മുമ്പേ പ്രതീക്ഷകൾ ബാക്കിയാക്കി യാത്രയായതിന്റെ ഞെട്ടലിലാണ് ബന്ധുക്കളും നാട്ടുകാരും. രോഗികൾ തങ്ങളുടെ പ്രാർത്ഥനകളിൽ ചേർത്ത് പിടിക്കുന്ന ഡോക്ടറാകണമെന്നായിരുന്നു ഫാത്തിമ തസ്കിയയുടെ മോട്ടിവേഷൻ ക്ലാസുകളിലെ ആ വാക്കുകൾ.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ആ വാക്കുകൾ ഇന്നും ഒരുപാട് മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മോട്ടിവേഷനാണ്. തോറ്റ് തോറ്റ് ഞാൻ ഡോക്ടറായി എന്ന ക്യാപ്ഷനിൽ കഴിഞ്ഞ വർഷം ഇറങ്ങിയ യൂട്യൂബ് വീഡിയോയിൽ തസ്കിയ ഈ കഥ വിവരിക്കുന്നുണ്ട്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അതീവ ഗുരുതരാവസ്ഥയിലായ ഉമ്മയെ എല്ലാ ഡോക്ടർമാരും കൈയൊഴിഞ്ഞപ്പോൾ കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ രണ്ടും കൽപ്പിച്ച് നടത്തിയ ശസ്ത്രക്രിയ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ഡോക്ടർ ഗീതയാണ് എന്നിൽ ഡോക്ടർ മോഹം കരുപ്പിടിപ്പിച്ചത്. എന്റെ പ്രാർത്ഥനകളിൽ എന്നും ആ ഡോക്ടറുണ്ട്. അതുപോലെ പ്രയാസഘട്ടങ്ങളിൽ ഉറച്ച തീരുമാനമെടുത്ത് പാവപ്പെട്ട രോഗികൾക്ക് ആശ്രയമായി മാറുമ്പോൾ തന്നെയും ഇതുപോലെ പ്രാർത്ഥന കൊണ്ട് ചേർത്ത് പിടിക്കാൻ ആളുകളുണ്ടാകുമല്ലോ. അതാണ് ഈ രംഗത്തേക്ക് തന്നെ കൊണ്ടെത്തിച്ചതെന്ന് തസ്കിയ പറയുന്നു. കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ രണ്ടാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിനിയായ fathima thaskiya മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്ത് മടങ്ങവെയാണ് സ്കൂട്ടർ മറിഞ്ഞ് മരണപ്പെട്ടത്. സ്കൂട്ടർ ഓടിച്ച സഹപാഠി അജിമിയ ഗുരുതര പരിക്കുകളോടെ കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. ബുധനാഴ്ച രാത്രി പത്ത് മണിയോടെ പിണങ്ങോട് പന്നിയോറ റോഡിലെ വളവിൽ ഇരുവരും സഞ്ചരിച്ച സ്കൂട്ടർ താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. പഠനത്തിന്റെ ഭാഗമായി ഹെൽത്ത് ക്ലബ് മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കാനായാണ് ഫാത്തിമയും അജിമിയയും സുഹൃത്തുക്കളോടൊപ്പം ബുധനാഴ്ച വൈകിട്ട് കൽപ്പറ്റയിലെത്തിയത്. വാടകയ്ക്കെടുത്ത സ്കൂട്ടറിൽ തിരികെ മടങ്ങുമ്പോഴാണ് അപകടം. ഓടിക്കൂടിയ നാട്ടുകാർ ഇരുവരെയും കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ഫാത്തിമയെ രക്ഷിക്കാനായില്ല.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.